ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്ര ശ്രുതിയെയും ശ്രുതിയെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ ഭാമയുണ്ടായിരിക്കും. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും ഒന്നിച്ചങ്ങനെ തൊഴുതങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ വെച്ചിട്ട് ആ പലിശക്കാരൻ ചന്ദ്രയെയും ഭാമയെയും കാണുകയാണ്. അപ്പോൾ ചന്ദ്രയോടും ഭാമയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങളിവിടെ, നിങ്ങളെന്താ ഈ പ്രാവശ്യത്തെ അടവടയ്ക്കാഞ്ഞത്, എന്താ തവണകൾ അടയ്ക്കാൻ മറന്നുപോയോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് ആ പലിശക്കാരൻ. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട് എന്തായാലും അടയ്ക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് ഭാമയുടെ വായിൽ നിന്ന് വീഴുന്നുണ്ട്, വീട്ടുകാരറിയാതെയാണ് ആ ആധാരം അവിടെ പണയം വെച്ചത് എന്നുള്ളൊരു കാര്യം. അത് കേൾക്കുന്ന പലിശക്കാരന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയോട് ആവശ്യപ്പെടുന്നുണ്ട് ഈ പ്രാവശ്യത്തെ അടവും അതുപോലെ തന്നെ തന്റെ വീട്ടിലുള്ള ഈ അതായത് ഈ ആധാരം ആർക്കൊക്കെ അവകാശപ്പെട്ടിട്ടുണ്ട്, അതായത് നിങ്ങളുടെ ഭർത്താവും മക്കളും എല്ലാവരും വന്നതിൽ ഒപ്പിട്ടിരിക്കണമെന്നാവശ്യപ്പെടുകയാണ്. പിന്നെ ഭാമയെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ലോൺ കൊടുത്തത്, എന്തെങ്കിലും വീഴ്ച വന്നാൽ നിങ്ങളുടെ വീടും കൂടി ഞാൻ ജപ്തി ചെയ്യും, അതിനാണ് നിങ്ങളെ ഞാൻ സാക്ഷിയെ ഒപ്പിടിച്ചെന്നൊക്കെ പറഞ്ഞ് ഭാമയെയും പേടിപ്പിക്കുകയാണ്. അപ്പോൾ ഭാമ വല്ലാതെ പേടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ അവർ തിരികെ വീട്ടിലേക്ക് എത്തുമ്പോഴും വല്ലാതെ ടെൻഷനോട് കൂടി തന്നെയാണ് അവിടെ എത്തുന്നത്. അങ്ങനെ ആ പലിശക്കാരന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഇവന് സച്ചിയും ലോൺ എടുത്തിട്ടുള്ളത്. സച്ചിയും കുറച്ച് പണം അയാൾക്ക് കൊടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണം അയാൾക്ക് കൊണ്ട് കൊടുക്കുന്നത് അമ്പലത്തിൽ വെച്ച് തന്നെ ഭാമയും അതുപോലെ തന്നെ ചന്ദ്രയും കാണാൻ ഇടവരികയാണ്. അപ്പൊ ഇവര് തമ്മിൽ എന്താണ് ആ ഇടപാട്, ഇനിയിപ്പോ ഈ സത്യം വല്ലത് അറിഞ്ഞിട്ടുണ്ടാവോ സച്ചി എന്നുള്ളൊക്കെ പേടിയൊക്കെ നമ്മുടെ ഭാമയ്ക്കും അതുപോലെ ചന്ദ്രയ്ക്കുമുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം അതായത് നമ്മുടെ ശ്രുതിയോട് കാര്യങ്ങൾ എന്തായാലും പറയാമെന്ന് വിചാരിച്ച് ശ്രുതിയുടെ റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ശ്രുതി ഉണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അയ്യോ ഞാൻ പെട്ടെന്ന് എന്റെ ടെൻഷനോട് ഞാൻ ഓർമ്മയില്ലാതെ വന്നതാണെന്നൊക്കെ പറഞ്ഞത് സോറിയൊക്കെ പറഞ്ഞതിന് ശേഷം ആൻറ്റി എന്താ വന്നതെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ പറയാണ്, മോളെ ഈ എന്താണ് ഇതിലൊക്കെ ബ്യൂട്ടി പാർലറിലെ പൈസ എന്തെങ്കിലും കയ്യിലിരിപ്പുണ്ടോ ഈ മാസത്തെ ഇതടയ്ക്കാൻ, ലോൺ അടയ്ക്കാനായിട്ട്, ഈ മാസത്തെ ലോൺ അടച്ചില്ല മോള് തന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി അത് ശരിയാണ്, ഞാൻ കല്യാണ ചെലവും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പൈസ ചെലവായി പോയി, അത് കാരണം ഇപ്പം എന്റെ കയ്യിൽ തൽക്കാലം ഇല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം, എന്തായാലും ലോൺ അടയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ രണ്ട് വള കിടക്കുന്നുണ്ടായിരിക്കും, അതെടുത്ത് ഇങ്ങനെ ഊരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്നാ ആൻറ്റി ഇത് വേഗം കൊണ്ട് പണയം വെക്കേണ്ട, വിറ്റാൽ മതി, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും സ്വർണ്ണം എടുക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ വള ഇങ്ങനെ ഊരാനിങ്ങനെ ശ്രമിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട ശ്രുതി കൊടുക്കണ്ട, നിന്റെ കയ്യിൽ പിന്നെ ഒന്നുമില്ലാതെ ആവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഭാമയും ചന്ദ്രയും അത് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ശ്രുതി വിചാരിക്കുന്നത് ചന്ദ്ര എന്തായാലും വേണ്ട എന്ന് പറയും, ചന്ദ്രയുടെ വായിൽ നിന്ന് അങ്ങനെ വരട്ടെ എന്നുള്ള രീതിയിൽ ശ്രുതി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിങ്ങനെ വള ഊരാൻ അയ്യോ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ ഇത് ടൈറ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് ആ വള ഇങ്ങോട്ട് ഊരിപ്പോരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതി ആ വള കയറ്റിയിടുകയും ചെയ്യുന്നുണ്ട്. കൈമിലേക്ക് വീണ്ടും തിരികെ കയറ്റിയിടുകയാണ്. ആ കാഴ്ച കറക്റ്റ് നമ്മുടെ ഭാമ കാണുകയാണ്. അപ്പൊ ഭാമയ്ക്ക് മനസ്സിലായി ശ്രുതി എന്തായാലും ഇത് തരാനുള്ള പരിപാടിയൊന്നല്ല, വെറുതെ ചുമ്മാ ഞങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഭാമ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ചന്ദ്രയ്ക്ക് പറ്റിയ മരുമകൾ തന്നെയാണ് ചന്ദ്രയ്ക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് അപ്പൊ അവസാനം അങ്ങനെ ചന്ദ്ര പറയും, വേണ്ട മോളെ, മോളുടെ കൈമിൽ കിടക്കട്ടെ, എന്തായാലും അത് വേണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോ ശ്രുതി പറയാണ്, അത് നിന്റെ കൈമ കിടന്നോട്ടെ, അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും എന്നിങ്ങനെ പറയുമ്പോ ശ്രുതി ഒരു നോട്ടം നോക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ചന്ദ്രയും ഭാമയും ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.